ഹായ് ഗേസ്, നമ്മൾ നോക്കാൻ പോകുന്നത് വിവോയുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണായ vivo T four എക്സിനെ പറ്റിയാണ്. ഈ ഫോണിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളൊന്ന് നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഈ ഫോണിൽ പ്രോണ്ടോ പർപ്പിൾ, മെറൈൻ ബ്ലൂ എന്ന രണ്ട് കളർ ഓപ്ഷൻസാണ് വരുന്നത്. ഈ ഫോണിൽ മിലിറ്ററി ഗ്രേഡിന്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. I P sixty four റേറ്റിംഗും ഇതിൽ വരുന്നുണ്ട്. ഈ ഫോൺ ഷോക്ക് റെസിസ്റ്റന്റ് ആണ്, ഡസ്റ്റ് റെസിസ്റ്റന്റ് ആണ്, വാട്ടർ റെസിസ്റ്റന്റ് ആണ്. ലോ ടെമ്പറേച്ചറിലും ഹൈ ടെമ്പറേച്ചറിലും യൂസ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള ടെസ്റ്റ്സ് എല്ലാം വിവോ ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ഇത് six point seven two inch വരുന്ന നൂറ്റി ഇരുപത് ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന full H D plus L C D display ആണ് വരുന്നത്. ആയിരത്തി അമ്പത് നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെ ഇതിൽ വിവോ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് ബാറ്ററിയാണ്. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററിയാണ് ഈ പ്രൈസ് റേഞ്ചിൽ തന്നെ വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ ഈ മൊബൈൽ മാത്രമാണ് ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി കൊടുക്കുന്നത്. അതിനോടൊപ്പം നാൽപ്പത്തിനാല് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പും നല്ല ഫാസ്റ്റ് ചാർജിങ്ങും ഉള്ള ഫോണാണ്. ഇതിൽ അഞ്ച് വർഷത്തെ ബാറ്ററി ഹെൽത്ത് നിൽക്കുമെന്നാണ് വിവോ അവകാശപ്പെടുന്നത്. ഈ ഫോണിന്റെ ക്യാമറ നോക്കുകയാണെങ്കിൽ ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ എ ഐ മെയിൻ ക്യാമറയും രണ്ട് മെഗാ പിക്സലിന്റെ ഡെപ്ത് ക്യാമറയും വരുന്നുണ്ട്. ക്യാമറകളിൽ എട്ട് ജി ബി റാമുള്ള ഫോൺസിൽ മാത്രമാണ് ഫോർ കെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നത്. ആറ് ജി ബി റാമുള്ള മൊബൈലിൽ ടെൻ എയ്റ്റി പി മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ എട്ട് മെഗാ പിക്സലിനാണ് സെൽഫി ക്യാമറ വരുന്നത്. അത് ആ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് എച്ച് ഡി സെൽഫീസ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ I R blaster വരുന്നുണ്ട്. രണ്ട് ക്യാമറയുടെ സൈഡിലായിട്ടാണ് I R blaster വരുന്നത്. രണ്ട് ക്യാമറയുടെ അടിയിലായിട്ട് ഡൈനാമിക് ലൈറ്റും വരുന്നുണ്ട്. ഡൈനാമിക് ലൈറ്റ് ഉപയോഗിച്ച് നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് നോട്ടിഫിക്കേഷൻ വരുമ്പോഴും കോൾ വരുമ്പോഴൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ ഈ പ്രൈസ് റേഞ്ചിൽ തന്നെ ഏറ്റവും പവർഫുള്ളായ മീഡിയ ടെക് ഡൈമെൻസിറ്റി ഏഴായിരത്തി മുന്നൂറ് എന്ന ചിപ്സെറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല പവർഫുള്ളായ പ്രോസസ്സറാണ്. നല്ല ഗെയിം പെർഫോമൻസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഫോർ നാനോമീറ്റർ ചിപ്സെറ്റാണ്. ഈ ഫോണിൽ ഏഴ് ലക്ഷത്തിലധികം ആൻറ്റുടു സ്കോർ കിട്ടുന്നതാണ്. ഈ ഫോണിൽ L P D D R four X റാമും U F S three point one സ്റ്റോറേജും വരുന്നുണ്ട്. ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ഫോർ ആണ് വരുന്നത്. വൈഫൈ സിക്സും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ഫൺ ടച്ച് ഒ എസ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. Android fifteen out of the box വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാല് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. തിക്നെസ് നോക്കുകയാണെങ്കിൽ eight point zero nine M M ആണ് തിക്നെസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ആറ് ജി ബി നൂറ്റത്തെട്ട് ജി ബിക്ക് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി നൂറ്റിയെട്ട് ജി ബിക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ് വരുന്നത്. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനിയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.